ഈ ജനാധിപത്യത്തിന്റെ സംരക്ഷണത്തിന് സുപ്രധാന പങ്കുവഹിക്കുന്നതാണ് കോടതികൾ. ഇപ്പോൾ കോടതികൾ അതിലെ ജഡ്ജിമാർ സ്വയം താല്പര്യത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നതെന്നൊരു സംശയമുണ്ട്. കാരണം ഇപ്പോൾ അവസാനമുണ്ടായ പല സംഭവ വികാസങ്ങളും അതാണ് സൂചിപ്പിക്കുന്നത്. അതിനു മുൻപ് പറയാനുള്ളത് ഈ ഡൽഹിയുമായി ബന്ധപ്പെട്ടാണ്. മുൻപ് ഈ ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ നിന്നും പണം കണ്ടെത്തിയിരുന്നു. അതിനുശേഷം വന്ന ചില വിവരങ്ങൾ അങ്ങനെ ഒരു പണം കണ്ടെത്തിയിട്ടില്ല എന്ന വിവരങ്ങളായിരുന്നു തുടക്കം വന്നത്. ഇപ്പോൾ അതിലൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപ ആ ജഡ്ജിയുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങനെ ഈ ജഡ്ജിയെ പൂട്ടാൻ ആര് വരും?
വളരെ പ്രസക്തമായിട്ടൊരു ചോദ്യമാണ്. സുപ്രീം കോടതി എന്ന് പറയുന്നത് ഭരണത്തിൻ്റെ ഭരണകൂടത്തിൻ്റെ മൂന്ന് സ്തംഭങ്ങളിൽ തുല്യ പ്രാധാന്യമുള്ള മൂന്നെണ്ണങ്ങളിൽ ഒന്ന് മാത്രമാണ്. അല്ല, അതിന് കൂടുതൽ പ്രാധാന്യം അങ്ങനെയൊന്നുമില്ല. മൂന്നും തുല്യ പ്രാ ബലത്തോടു കൂടി നിന്നെങ്കിൽ മാത്രമേ ജനാധിപത്യത്തിൻ്റെ ജനാധിപത്യത്തിൻ്റെ ബലതന്ത്രം ശരിയാവുകയുള്ളൂ. അതാണ് അതിൻ്റെ നിലനിൽപ്പ്. ഒന്ന് മറ്റതിൻ്റെ രംഗത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു ഈക്വിലിബ്രിയം നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ടാവും. ആരൂഢം എന്ന് പറയുന്നത് താങ്ങി നിർത്തുന്ന ഉത്തരമോ കഴുക്കോലിനോ ബലക്ഷയം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മൊത്തം ആ കെട്ടിടമാണ് നിലം പൊത്തുക. ആ മൊത്തം ആ സ്ട്രക്ചർ, ആ ഘടന മുഴുവൻ ഇല്ലാതായിത്തീരുക. അപ്പോൾ അവിടെ ഈ ഓവർ സ്റ്റെപ്പിങ്ങോ മറ്റു കാര്യങ്ങളോ പാടില്ല. ഇവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് സുപ്രീം കോടതി അതുപോലെ തന്നെ കോടതി ഒക്കെ അതിൻ്റെ വിശ്വാസ്യതയുടെ ഒരു അഗ്നിപരീക്ഷയെ നേരിടുന്ന സന്ദർഭമാണിത്. കാരണം ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ കോടിക്കണക്കിന് രൂപയുടെ, എത്രയെന്ന് പറയുന്നില്ല, നോട്ടുകൾ കത്തെരിഞ്ഞ സംഭവം ആകസ്മികമായിട്ട് യാദൃശ്ചികമായിട്ടുണ്ടായി. അന്വേഷണത്തിൻ്റെ ഫലമല്ല, അങ്ങോട്ടെങ്ങും അന്വേഷണം പോകാറില്ല എന്ന് പറഞ്ഞാൽ നീതിപീഠങ്ങളാണ്. അവർ നീതി പാലിക്കുന്നവരാണ്, നിയമം പാലിക്കുന്നവരാണ്, അതെ മുകളിലാണ് എന്നൊരു സങ്കല്പവും പൊതുധാരണയും ഉണ്ട്.
വിമർശിക്കാൻ പാടില്ല, അവർ നിയമത്തിന് മുകളിലാണ്.
എന്നാൽ അങ്ങനെയല്ല, അങ്ങനെയൊന്നുമല്ല. എല്ലാ പൗരന്മാർക്കും തുല്യമാണ് അവകാശമെന്ന് ഭരണഘടന പറയുന്നത് എല്ലാ ജഡ്ജിമാർക്കും ബാധകം തന്നെയാണ്. അതിന് മേളിലുള്ള ഒരു ഡീംഡായിട്ടുള്ള കൽപ്പിതമായിട്ടുള്ള ഒരു അവകാശമുണ്ട് എന്ന് നമ്മൾ കരുതുന്നു. കാരണം എന്താ പറഞ്ഞാൽ അവരുടെ ഈ അധികാര പരിധിയാണ് ഇതിന് കാരണം. ഇപ്പോൾ എന്തെങ്കിലും ഒരു കേസിൽ ബസ്സിലൊരു ജഡ്ജി സം സഞ്ചരിക്കുകയാണെന്നിരിക്കട്ടെ, എന്തെങ്കിലും ഒരു അനീതി കണ്ടു എന്ന് വന്നാൽ ആ ജഡ്ജിക്ക് തന്നെ സ്വയം അവിടെ ഒരു പ്രോസിക്യൂട്ട് ചെയ്യാനുള്ള ഒരു കസേര വലിച്ചിട്ട് അദ്ദേഹത്തിന് അവനൊരു അദ്ദേഹം തന്നെ ഒരു വിധി അവിടെ വെച്ച് തന്നെ പുറപ്പെടുവിച്ചാൽ അത് വാലിഡാണ്, ഒഫീഷ്യലാണത്. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ബസ്സിലൊക്കെ അനീതി നടന്നു, അല്ലെങ്കിൽ കാറ് തൻ്റെ വാഹനത്തെ മുറിച്ച് ഒരു കാറ് കടന്നതിൻ്റെ പേരിൽ, ആ നിയമം തെറ്റിച്ച് പോയതിൻ്റെ പേരിൽ അപ്പോൾ തന്നെ ആ കാറ് തടഞ്ഞു നിർത്തി വിധി നടപ്പാക്കിയ മാജിസ്ട്രേറ്റന്മാരും അതുപോലെ തന്നെ മുകളിലുള്ള ജഡ്ജിമാരും ഒക്കെ നമ്മുടെ സ്ഥലത്തുണ്ട്. നീതി അത് ശരിയാണത്, നീതി നിർവഹണം തന്നെയാണ്. പക്ഷെ അതിനുള്ള അധികാരമുള്ളതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നിയമപാലകരായിട്ട് പോലീസുകാർക്ക് ഇതിൽ എഫ് ഐ ആർ ഇടേണ്ടത് പോലീസുകാരാണ്. അവരത് ചെയ്തിട്ടില്ല. അതിന് മുകളിലുള്ള അങ്ങേയറ്റ ആഭ്യന്തരമന്ത്രിയുള്ളവർ ഇവരെ പേടിക്കുന്നു. കാരണം അവർക്ക് അപ്പോൾ തന്നെ ആ പോലീസുകാരനെയോ അതിന് മുകളിലുള്ള ഉദ്യോഗസ്ഥനെയോ അപ്പോൾ തന്നെ സർവീസിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്യാനുള്ള അധികാരം വരെയുണ്ട്, തെറ്റാണ് ചെയ്തതെന്ന് ബോധ്യപ്പെട്ടാൽ.
ശിക്ഷിക്കാനും വിളിച്ച് ജയിലിലിടാനുമുള്ള അധികാരമുണ്ട്. നിയമം വ്യാഖ്യാനിച്ചാൽ മതിയല്ലോ, തെറ്റാണ് കാണിച്ചതെന്ന് സ്ഥാപിച്ചു കഴിഞ്ഞാൽ അതിന് അപ്പീൽ പോവാം.
അല്ലെ, ഈ ജഡ്ജിമാർ തെറ്റ് കാണിക്കുമ്പോൾ ആരിടപെടും?
അപ്പോഴാണ് ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചു എന്നോ വേല് തന്നെ വിളവ് തിന്നുന്നു എന്നോ പറയുന്നത്. അങ്ങനെ ഒരു ആൾ പരാമർശം ഉണ്ടാവുകയും ചെയ്തു ഇക്കാര്യത്തിൽ. അത് അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ഇരയായിട്ടുള്ള ആൾക്ക്, പ്രതിയെന്ന് കരു പ്രിസ്യൂം ചെയ്യപ്പെടുന്ന ആൾക്ക് നിൽക്കക്കള്ളിയില്ലാതെ വരും. അദ്ദേഹത്തിന് തീർച്ചയായിട്ടും അപ്പീൽ പോവാം. ഹൈക്കോടതി ജഡ്ജിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് സുപ്രീം കോടതിയിലേക്ക് പോവാം, അവിടെ അപ്പീൽ കൊടുക്കാം. പക്ഷേ അവിടെ പോയി അപ്പീൽ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തെ സമ്പാദ്യം മുഴുവൻ അതിനുവേണ്ടി തുലച്ചു കളയേണ്ടതായിട്ട് വരും. അതാണ് നമ്മുടെ സ നീതിയുടെ ക്രമം. സൗജന്യ നിയമ സഹായമൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും വളരെ കാര്യക്ഷമതയുള്ള വക്കീലന്മാരുടെ മുമ്പിൽ വാദിക്കുമ്പോൾ അതൊന്നും ഫലപ്രദമായെന്ന് വരില്ല. അദ്ദേഹം തന്നെ അദ്ദേഹം ആ ജോലി നഷ്ടപ്പെട്ട അവസ്ഥയിൽ തന്നെ തുടരേണ്ടതായിട്ടും അത് ശരിയാക്കുന്ന വിധി വീണ്ടും വരാനുമുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അത്ര ധാരാളം പഴുതുകൾ, നിയമത്തിലെ പഴുതുകൾ ധാരാളമുണ്ട്. അപ്പോൾ ഇവിടെ അത് വക്കീൽ വക്കീലന്മാരുടെയോ അല്ലെങ്കിൽ നമ്മുടെ ജഡ്ജിമാരുടെയോ കുഴപ്പമല്ല. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് മാർച്ച് പതിനാലാം തീയതി യാദൃശ്ചികമായിട്ടൊരു തീപിടുത്തമുണ്ടായി ഈ ജഡ്ജിയുടെ വീട്ടിൽ, ഹൈക്കോടതി ജഡ്ജിയുടെ വീട്ടിൽ. അദ്ദേഹം സ്ഥലത്തില്ല. തീ അണയ്ക്കാൻ വേണ്ടിയിട്ട് ഫയർഫോഴ്സ് അവിടെ ചെന്നു. ഫയർഫോഴ്സ് അവിടെ ചെന്നപ്പോൾ സ്റ്റോർ റൂമിൽ നോക്കിയപ്പോൾ കാണുന്ന കാഴ്ച, കത്തിത്തീരുന്ന പല സാധനങ്ങളുടെയും കൂട്ടത്തിൽ കോടിക്കണക്കിന് രൂപ. അത് അസംഷനാണ്, എത്രയാണെന്ന് തിട്ടപ്പെടുത്താൻ പറ്റില്ല. തീ പിടിക്കുമ്പോൾ അത് എണ്ണാൻ പോയി കഴിഞ്ഞാൽ പോലീസുകാരൻ്റെ യൂണിഫോമിനും അല്ലെങ്കിൽ അഗ്നിശമന സേനയ്ക്കും കൂടെ തീ പിടിക്കും. അതുകൊണ്ട് ഇത് കണ്ടിട്ട് അവർ സ്വാഭാവികമായും ഞെട്ടിക്കാണും. എന്ത് ചെയ്യണമെന്ന് അറിയാതെയുള്ള ഒരു ഇതികർത്തവ്യത മൂടൽ. അതുകൊണ്ട് നിയമം പുസ്തകം പരിശോധിച്ച് എന്ത് ചെയ്യണമെന്ന് അവർക്ക് ചെയ്യാൻ അറിയാൻ പറ്റില്ല. കാരണം ജഡ്ജിയുടെയാണ് വീട്, അപകടമാണ്. ഈ തീയേക്കാൾ വളരെ ചൂടുള്ള പദവിയിലിരിക്കുന്ന ഒരാളാണ് അദ്ദേഹം. ഏ എന്താ the throne of fire എന്നൊക്കെ പറയുന്ന പോലൊരു സിംഹാസനമാണ് അവിടെ. അപ്പോൾ എന്തും സംഭവിക്കുക അവിടെ. അദ്ദേഹത്തിൻ്റെ അപ്രീതിക്ക് പാത്രമായി കഴിഞ്ഞാൽ തങ്ങൾക്ക് രക്ഷയില്ലെന്നുള്ളൊരു ബോധവും സാധാരണ പൊതുജനങ്ങൾക്കെല്ലാം ഉള്ളതുപോലെ അവരെ പോലീസുകാരെയും ഭരിച്ചിരിക്കാം. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുത്തിരുന്നു അവർ, വീഡിയോ ക്ലിപ്പ് എടുത്തിരുന്നു. വീഡിയോ ക്ലിപ്പ് എടുത്തു എന്ന് മാത്രമല്ല, പോലീസുകാരാകെ ആശയക്കുഴപ്പത്തിലായി. അഗ്നിശമന സേന അവർ പറഞ്ഞാൽ ഞങ്ങളൊന്നും കണ്ടിട്ടില്ല, അപ്പോൾ സുരക്ഷിതമാണല്ലോ. കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏ ഇത് രണ്ട് വശത്തു നിന്നുള്ള സമ്മർദ്ദങ്ങൾ വരും. കണ്ട കാര്യം പറയാൻ പറയും ഈ ഭാഗത്ത് അത് എതിർക്കുന്ന ആൾക്കാർ. കണ്ട കാര്യം മിണ്ടിപ്പോകരുത് ജഡ്ജിക്ക് അപ്രീതിയുടെ ഭാഗത്ത്. അതപ്പോഴും ജഡ്ജിയായിട്ട് തന്നെ തുടരുക, ഇപ്പോഴും ജഡ്ജിയായിട്ട് തന്നെ തുടരുക. അതാണ് അതിലെ ദുരൂഹത എന്ന് പറയുന്നത്. അപ്പോൾ ഏതൊരു സംവിധാനത്തിലും ഇങ്ങനെ ഒരു സംശയത്തിൻ്റെ നിഴലിൽ ഒരു ജഡ്ജി നിന്നാൽ, സംശയത്തിൻ്റെ നിഴലിൽ ഒരു ഉദ്യോഗസ്ഥൻ നിന്നാൽ, സാധാരണഗതിയിൽ കോടതി തന്നെ ആവശ്യപ്പെടുന്നത് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിക്കൊണ്ട് സ്വതന്ത്രവും നീതിപൂർവകവുമായിട്ടുള്ള അന്വേഷണം നടത്തണം. അന്വേഷണം നടക്കുന്നുണ്ട്, സുപ്രീം കോടതി പറഞ്ഞിട്ട് ഇപ്പോൾ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ജഡ്ജി ജഡ്ജിയായിട്ട് തന്നെ ഇരിക്കുക. അവിടെയാണ് ഇതിൻ്റെ കുഴപ്പം. ജഡ്ജി അദ്ദേഹത്തിൻ്റെ കസേരയിലിരിക്കുമ്പോൾ വളരെ വിപുലമായിട്ടുള്ള അധികാര കേന്ദ്രീകരണം അദ്ദേഹത്തിലുണ്ട്.
സാധാരണക്കാരെ പോലൊന്നും അല്ല അദ്ദേഹം. സാധാരണ പോലീസുകാരൊന്നും അദ്ദേഹം ജഡ്ജിയുടെ വീട്ടിൽ പോകാൻ പറ്റില്ല, അത് കേസാവും. നമ്മളെപ്പോലെ അല്ല. അപ്പോൾ അങ്ങനെ ഒരു ഇത് പോലീസ് എന്ത് ചെയ്യാൻ പറ്റും? എഫ് ഐ ആർ എടുക്കുമോ? പോലീസ് ജഡ്ജിയുടെ വീട്ടിൽ ചെന്നാൽ അത് ദുസ്വാധീനത്തിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ് കേസെടുക്കാം. അതുകൊണ്ട് രാഷ്ട്രീയക്കാരും പോകാറില്ല. പോകുന്നത് തെറ്റാണ്. പോയാൽ അത് വലിയ വിവാദവും കേസും ആവും. നീതി നിഷേധവും നീതി നിഷേധമല്ല, നിയമലംഘനമാണത്. അതാണ് സ്ഥിതി. അതുപോലെ ഈ ജഡ്ജിമാർ പൊതുസ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ പൊതുസ്ഥലങ്ങളിൽ കറങ്ങി നടക്കാനുള്ള അനുവാദമില്ല. അതുകൊണ്ടാണ് അവർക്ക് പ്രത്യേകമായിട്ടുള്ള സ്റ്റാഫിനെ, ജോലി, വീട്ടുജോലിക്കാളിനെയൊക്കെ പ്രത്യേകമായിട്ട് അതിനുള്ള പ്രൊവിഷൻ മുഴുവൻ ഗവൺമെൻറ്റാണ് നിർവഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ ആ സമൂഹത്തിൽ നിന്ന് അവർ വേറിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. അതിന് മുകളിൽ എന്നല്ല ഞാൻ പറയുന്നത്, ആ നീതി നിർവഹണത്തിന് അതൊരു ആവശ്യമാണ് എന്നുള്ളതുകൊണ്ട് അവർക്ക് വ്യക്തിപരമായിട്ട് പ്രത്യേകമായ സൗകര്യങ്ങൾ ഗവൺമെൻറ് ചെലവിൽ നിർവഹിച്ചു പോകുന്നവരാണ്. അവിടെയാണ് ഇത് കണ്ടെത്തിയത്. കോടിക്കണക്കിന് രൂപ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ വരുമാനത്തിന് കവിഞ്ഞിട്ടുള്ള ഇത് ഉള്ള ഒരു സമ്പാദ്യമാണത്. അത് സംശയമാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വിധികളെ ഈ പണം സ്വാധീനിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. അപ്പോൾ ജഡ്ജിമാരെയും ഈ പണം സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭരണഘടനയും നമ്മുടെ ശിക്ഷാക്രമങ്ങളും എല്ലാം തന്നെ ദുർബലമാണെന്നാണ് വരുന്നത്. അഴിമതിയുടെ ക്യാൻസർ കാർന്നു തിന്നുന്ന ശരീരങ്ങളാണ് നമ്മുടെ നീതിപീഠങ്ങളും എന്നുള്ളൊരു തോന്നൽ വന്നു കഴിഞ്ഞാൽ സാധാരണക്കാരന്
അല്ല, ഇപ്പോൾ പല ഭാഗത്തു നിന്നുണ്ടാകുന്ന പരാമർശങ്ങളാണ് ഈ ജുഡീഷ്യറിയുമായി ബന്ധപ്പെട്ട് വലിയ അഴിമതി നടക്കുന്നു, പല ജഡ്ജിമാരെ അനധികൃതമായി സ്വത്ത് സമ്പാദിക്കുന്നു, അങ്ങനെ രീതിയിലുള്ള പല നീക്കങ്ങളും നടക്കുമ്പോഴും കേന്ദ്ര സർക്കാർ എന്തുകൊണ്ടാണ് ഇതിൽ മൗനം പാലിക്കുന്നത്? അവർക്ക് കൃത്യമായി ഇതിൽ ഇടപെടാൻ പാടില്ലേ എന്ന് ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ടല്ലോ.
അല്ല, ഇടപെട്ടല്ലോ. കേന്ദ്ര ഗവൺമെൻറ് സർക്കാർ എന്നുള്ളതല്ല, പാർലമെൻറ്റിൻ്റെ ഭാഗമായിട്ട് തന്നെയുള്ള വൈസ് പ്രസിഡൻറ്റ് അവിടെ അദ്ദേഹം സ്പീക്കറായിട്ടുള്ള അദ്ദേഹമാണ്. അദ്ദേഹം പറഞ്ഞു, ഇതെന്താണ് ഇതുവരെ എഫ് ഐ ആർ പോലും ഇതുവരെ എടുത്തിട്ടില്ല എന്ന് അദ്ദേഹം ആശങ്ക പ്രകടിപ്പിച്ചു. അദ്ദേഹം ധൈര്യമായിട്ട് അതിൽ ആശങ്ക പ്രകടിപ്പിച്ചു. വളരെ വസ്തുതയാണ്. ഒരു ഒരു ഇങ്ങനെ കോടിക്കണക്കിന് രൂപ കണ്ടിട്ടും അത് പോലീസുകാർ തന്നെ കണ്ടിട്ടുള്ള, ഇപ്പോൾ രണ്ടുപേരത് സ്ഥിരീകരിച്ചു. ഇപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രാധാന്യം. ഇപ്പോൾ സ്ഥിരീകരിച്ചത് ഡൽഹി പോലീസ് കമ്മീഷണർ സഞ്ജയ് അറോറ, അതുപോലെ തന്നെ ഡെപ്യൂട്ടി കമ്മീഷണറായിട്ടുള്ള ദേവേഷ് മഹല. ഇവർ രണ്ടും ഇതിപ്പോൾ സമ്മതിച്ചു കഴിഞ്ഞു. ഇതുവരെ അത് സമ്മതിച്ചിരുന്നില്ല, പേടിയായിരുന്നു. അപ്പോൾ പേടിയെ മറികടന്നു. ഇത് തന്നെ ഭരണകൂടത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ഇവർ സമ്മതിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഈ കേസ് അദ്ദേഹത്തെ സസ്പ അധികാര സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണം. മുൻ സോളിസിറ്റർ ജനറൽ പറഞ്ഞ കാര്യം തന്നെയാണിത്. അധികാര സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്താതെ അന്വേഷണം നടത്തിയാൽ അതിൽ വിശ്വാസ്യതയില്ല, കോടതി പറയുന്ന പോലെ തന്നെ. അപ്പോൾ കോടതിയുടെ കാര്യം വരുമ്പോൾ കോടതി അതാണ് ആദ്യം ചെയ്യേണ്ടത്. അധികാര അധികാര സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തണം.
എന്നിട്ട് നിഷ്പക്ഷമായ അന്വേഷണം ആണ് എന്ന് ഉറപ്പുവരുത്തി സംശയത്തിന് അതീതമായിട്ട് ഈ ഒരു സിസ്റ്റത്തെ കൊണ്ടുപോകേണ്ട ബാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഈ സിസ്റ്റം ആണ് ദുർബലമാവുക. ഈ സിസ്റ്റത്തെക്കുറിച്ച് ജനങ്ങൾക്കുള്ള വിശ്വാസമാണ് ഇല്ലാതാവുക. അതിൻ്റെ വിശ്വാസ്യത ഇല്ലാതായി കഴിഞ്ഞാൽ അത് ജനാധിപത്യത്തിനെ വലിയ ദോഷം ചെയ്യുന്ന ഒന്നാണ്. ഏതെങ്കിലും ഒരു തൂണ് ദുർബലമായി കഴിഞ്ഞാൽ, സാധാരണ പറയാറുണ്ടല്ലോ, ഏറ്റവും ദുർബലമായ കണ്ണിയാണ് ഒരു ചങ്ങലയുടെ ഏറ്റവും വലിയ ബലം എന്ന് പറയാറുണ്ടല്ലോ. ആ കാരണം ആ കണ്ണി പോയി കഴിഞ്ഞാൽ പിന്നെ ചങ്ങലയ്ക്ക് ബലമില്ല, ചങ്ങല ചങ്ങലയല്ലാതായി കഴിയും. ജനാധിപത്യം ജനാധിപത്യമല്ലാതെ ആയി കഴിയുമെന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം. അതുകൊണ്ട് ഈ മൂന്ന് സ്തംഭങ്ങളും ഒരുമിച്ച് നിന്നുകൊണ്ട് ഇതിനെതിരെ നടപടി സ്വീകരിക്കണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.